സംഘി ഗോപിയുടെ, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകില്ല, ചെമ്പ് ഗോപിയുടെ ഇരട്ടത്താപ്പ് അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപിൽ ആ ഇരട്ടത്താപ്പിനെ തെളിയിച്ചു തരും. ആദ്യം കേരളത്തിൽ aims കൊണ്ടുവരും മറ്റേ മോനെ എന്ന് ഉറപ്പിച്ചു പറഞ്ഞ ചെമ്പ് ഗോപിയുടെ വാക്കുകൾ കേൾക്കണം.
കേരളത്തിൽ aims വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കേട്ടല്ലോ, മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആളാവാൻ വേണ്ടി ഞാൻ ഇവിടെ എല്ലാം മലമറിച്ച് തരുമെന്ന് തെളിയിക്കുവാൻ വേണ്ടി പൊള്ളത്തരം പറഞ്ഞതാണ്, അല്ലെങ്കിൽ തള്ളിവിട്ട ഡയലോഗാണ് നമ്മളിപ്പോൾ കേട്ടത്, കേരളത്തിൽ aims കൊണ്ടുവരും മറ്റേ മോനെ എന്ന്. ഇനി നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് ഇതേ ചെമ്പ് ഗോപിയുടെ ഇരട്ടത്താപ്പ് നയമാണ്. മാധ്യമങ്ങളെ കാണുവാനെത്തിയപ്പോൾ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനിരുന്നപ്പോൾ എയിംസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊന്നും ഇനി ചർച്ചിക്കേണ്ട, ഇനി ചർച്ചിക്കേണ്ട വിഷയങ്ങൾ മറ്റു പലതുമാണെന്ന് പറഞ്ഞ് തടി തപ്പുന്ന ചെമ്പ് ഗോപിയുടെ, സംഘി ഗോപിയുടെ ഇരട്ടത്താപ്പ് നിങ്ങൾ കണ്ടിരിക്കണം.
മെട്രോയും എയിംസും ഒക്കെ നമുക്ക് പിന്നെ ചർച്ചിക്കാം കേട്ടോ. നമുക്ക് അടിസ്ഥാന ജീവിത തത്വങ്ങൾ, അതിൽ ആമ എന്താണ്, ആമയുടെ മുട്ട എന്താണ്, തേങ്ങ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ തൽക്കാലം ചർച്ച ചെയ്യേണ്ടത്.
ഇപ്പൊ മനസ്സിലായില്ലേ, suresh gopi എന്ന് പറയുന്ന ഈ വ്യക്തി ജനപ്രതിനിധി എന്നതിനപ്പുറം നമ്പർ വൺ സംഘിയാണ്. നിന്ന നിപ്പിൽ മറുകണ്ഠം ചാടുവാനും ഓന്തിനെ പോലെ നിറം മാറുവാനും കഴിവുള്ള ഒരു വ്യക്തി, ഒരു പ്രത്യേകതരം സ്പീഷീസ്. സത്യത്തിൽ എന്തർത്ഥത്തിലാണ് suresh gopiയെ തൃശ്ശൂർക്കാർ ജയിപ്പിച്ചതെന്നറിയില്ല. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഉപയോഗമില്ല, കേരളത്തിനും ഒരു ഉപയോഗവുമില്ല. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ കേന്ദ്രത്തോട് അറിയിക്കുന്നത് പോലുമില്ല. ആകെ ചെയ്യുന്നത് ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ താൻ പഴയ സൂപ്പർ സ്റ്റാറാണെന്ന അഹമ്മതിയോടുകൂടി തമ്പ്രാൻ കളിക്കുന്ന suresh gopiയെയാണ്. മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്ന മറുപടിയുടെയൊക്കെ സ്റ്റൈൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? aims കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും മറ്റേ മോനെ എന്ന്. ജനങ്ങളുടെ കയ്യടി കിട്ടുവാൻ, ജനങ്ങൾക്കിടയിൽ ആളാകുവാൻ, പ്രത്യേകിച്ച് സംഘികൾക്കിടയിൽ സംഘികൾക്കിടയിൽ ആളാകുവാൻ വേണ്ടി കാട്ടുന്ന കോപ്രായങ്ങൾക്കപ്പുറം suresh gopi എന്ന് പറയുന്ന വ്യക്തി, ചെമ്പ് ഗോപി എന്ന് പറയുന്ന വ്യക്തി വട്ടപൂജ്യമാണെന്ന് തെളിയിക്കുന്ന രണ്ട് പ്രതികരണങ്ങളാണ് തെളിവോടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. എന്തായാലും suresh gopi എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ജനപ്രതിനിധിയായിരിക്കുവാനുള്ള യാതൊരു യോഗ്യതയുമില്ല. അതുമാത്രമല്ല, ഏറ്റവും വലിയ ഓന്തിൻ്റെ സ്വഭാവമുള്ള ഇരട്ടത്താപ്പ് നയമുള്ള നമ്പർ വൺ സംഖ്യയാണെന്ന് തെളിയിക്കുന്ന രണ്ട് പ്രതികരണങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വച്ചത്. മുൻനിര മാധ്യമങ്ങൾ ഒരു പക്ഷേ ഇത് നിങ്ങളെ കാണിക്കാൻ മടിക്കും. പക്ഷേ കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും ഇരട്ടത്താപ്പ് നയങ്ങളെയും ജനങ്ങൾക്ക് മുൻപിൽ പൊളിച്ചു കാട്ടണമല്ലോ. അതിനുവേണ്ടിയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ രണ്ട് ദൃശ്യങ്ങളും തുറന്നു കാട്ടിത്തരുന്നത്.
കേരളത്തിൽ aims വരും മറ്റേ മോനെ എന്ന് മാത്രമേ മെട്രോയും എയിംസും ഒക്കെ നമുക്ക് പിന്നെ ചർച്ചിക്കാം കേട്ടോ. നമുക്ക് അടിസ്ഥാന ജീവിത തത്വങ്ങൾ, അതിൽ ആമ എന്താണ്, ആമയുടെ മുട്ട എന്താണ്, തേങ്ങ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ തൽക്കാലം ചർച്ച ചെയ്യേണ്ടത്.